നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
കാമുകിയെ കാണാൻ മോഷ്ടിച്ച ബൈക്കുമായി മലപ്പുറത്തെത്തിയ പ്രതികൾ വാഹന പരിശോധനയിൽ പിടിയിൽ. നിരവധി കേസുകളിലെ പ്രതികളായ കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശികളാണ് പോലീസിന്റെ പിടിയിലായത്. നെല്ലിമല പുതുപ്പറമ്പിൽ 25-കാരനായ അജ്മൽ ഷാജഹാൻ, 19-കാരനായ പാറക്കൽ മുക്കാലി ശ്രീജിത്ത് എന്നിവരെയാണ് kuttippuram പോലീസ് പിടികൂടിയത്. കുറ്റിപ്പുറത്തെ വാഹന പരിശോധനയിലാണ് പ്രതികളെ സാഹസികമായി പിടികൂടിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് സംഭവം. എറണാകുളത്തു നിന്നും മോഷ്ടിച്ച പൾസർ ബൈക്കിൽ അജ്മൽ ഷാജഹാൻ തന്റെ കാമുകിയെ കാണാനായി സുഹൃത്തായ ശ്രീജിത്തുമായി പോകുന്നതിനിടയിലാണ് പോലീസിന്റെ പിടിയിലായത്. തിങ്കളാഴ്ച രാത്രി എറണാകുളത്തെ ഒരു ഫ്ളാറ്റിന് പുറത്തു നിർത്തിയിട്ടിരുന്ന ബൈക്കാണ് സംഘം മോഷ്ടിച്ചത്. പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടയിലാണ് രണ്ടംഗ സംഘം പിടിയിലാകുന്നത്. ബൈക്കിന്റെ നമ്പർ പ്ലേറ്റുകളും ഊരിമാറ്റിയാണ് മോഷ്ടാക്കൾ ബൈക്കുമായി സഞ്ചരിച്ചിരുന്നത്. പോലീസുകാരെ കണ്ട പ്രതികൾ ബൈക്ക് വെട്ടിച്ചു പോകാൻ ശ്രമിച്ചെങ്കിലും പോലീസ് വാഹനം കുറുകെ ഇട്ടാണ് പിടികൂടിയത്. ഇതിനിടെ ബൈക്കിന്റെ പിന്നിലുണ്ടായിരുന്ന ശ്രീജിത്ത് ഓടി രക്ഷപ്പെട്ടുവെങ്കിലും തന്ത്രപരമായി ഇയാളെയും കുടുക്കി. ബൈക്കിന്റെ ഇൻഡിക്കേഷൻ പവർ യൂണിറ്റിൽ സേഫ്റ്റി പിന്ന് കുത്തിയിറക്കിയാണ് പ്രതികൾ ബൈക്ക് സ്റ്റാർട്ടാക്കിയത്. പോലീസ് ബൈക്കിന്റെ എഞ്ചിൻ നമ്പറും ചേസ് നമ്പറും പരിശോധിച്ച ശേഷം ഉടമയുമായി ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴാണ് വാഹനം മോഷണം പോയ വിവരം അറിയുന്നത്. യുവാക്കൾ ബൈക്ക് മോഷ്ടിക്കുന്നതിന്റെ CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പ്രതികൾക്ക് ഇടപ്പള്ളി, കോട്ടയം എന്നിവിടങ്ങളിൽ കേസുകൾ നിലവിലുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. SIമാരായ K Giri, Sudheer, Ayyappan, civil police officer Raghu എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk, Malappuram.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.